ഒന്നെങ്കിൽ ബുദ്ധിയുള്ള ആൾക്കാർ ഇവിടുന്ന് ഓടണം, ബാക്കിയുള്ളവരോടെ കിടന്നോട്ടെ എന്ന് വിചാരിക്കുക, ബുദ്ധിയില്ലാത്തവന്മാര് ഒഴുകിപ്പോട്ടെ എന്ന് വിചാരിക്കുക. അതതിന് മാർഗമുള്ളൂ. ഒരു ന്യൂനപക്ഷത്തിന് മാത്രമാണ് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവുന്നുള്ളൂ, ഭൂരിപക്ഷത്തിന് മനസ്സിലാവുന്നില്ല. കാരണം തലച്ചോറിൽ ഇടം വേണ്ടേ? ഒന്നെങ്കിൽ രാഷ്ട്രീയം നിറച്ചു വെച്ചിരിക്കുന്നു, അല്ലെങ്കിൽ മതം നിറച്ചു വെച്ചിരിക്കുന്നു, ജാതി നിറച്ചു വെച്ചിരിക്കുന്നു. പിന്നെ അങ്ങോട്ടൊന്നൊക്കെ ഒന്നും കേറൂല. മുല്ലപ്പെരിയാർ ഡാമിന് തകർച്ചയുണ്ടോ എന്ന് ഇനി ചർച്ച ചെയ്യേണ്ട ആവശ്യമുണ്ടോ? 130 വർഷം പഴക്കമുള്ള ഒരു ഡാം, അത് സീസ്മിക് സോണിൽ നിൽക്കുന്ന ഒരു ഡാം, ഒരു ഏൻഷ്യന്റ് കോൺക്രീറ്റ് കൊണ്ട്, അതായത് നമ്മളിപ്പോ ഉപയോഗിക്കുന്ന കോൺക്രീറ്റ് M30 ആണ്. അതിന്റെ 1/6 മാത്രം ശക്തിയുള്ള ബലമുള്ള M5 concrete കൊണ്ടാണ് മുല്ലപ്പെരിയാർ ഡാം കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്.
ഓക്കെ.
ഇതൊരു ആ കോൺക്രീറ്റിന് തന്നെ ഒരു പ്രത്യേകതയുണ്ട്. അത് ലൈം ചുണ്ണാമ്പായതുകൊണ്ട് അത് വെള്ളവുമായിട്ട് രാസപ്രവർത്തനം ഉണ്ടാവും, റിയാക്ട് ചെയ്യും. അങ്ങനെ വെള്ളവുമായിട്ട് ചുണ്ണാമ്പ് പ്രവർത്തിച്ചു കഴിയുമ്പോൾ കാർബോണിക് ആസിഡ് ഉണ്ടാവും. ഈ കാർബോണിക് ആസിഡ് 130 വർഷമായിട്ട് ഡാമിന്റെ ഭിത്തികളെയും അടിത്തറയും ദ്രവിപ്പിച്ച് കല്ലുകളെല്ലാം പൊടിഞ്ഞിരിക്കുന്ന അവസ്ഥയിലാണ്. അതിന് വലിയ ഗവേഷണമൊന്നും വേണ്ട. ഈ കാർബോണിക് ആസിഡ് ഉണ്ടാവും, ലൈമിൽ നിന്ന് കാർബോണിക് ആസിഡ് ഉണ്ടാവും എന്ന് മനസ്സിലാക്കാൻ കഴിവുള്ള ആർക്കും സിമ്പിളായിട്ട് മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഡാമിന്റെ അടിത്തറയും ഈ ആസിഡ് എവിടെയൊക്കെ സ്പർശിച്ചിട്ടുണ്ടോ അവിടെയെല്ലാം ദ്രവിച്ചിട്ടുണ്ട്. 130 വർഷമായി. പിന്നെ ഈ സുർക്കി ഇങ്ങനെ ഇതിന്റെ കോറിൽ നിന്ന് പുറത്തേക്ക് പോയി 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 വലിയ കൊത്തുകൾ ഡാമിന്റെ ഇന്നർ കോറിൽ ഉണ്ട്. ഇത് എന്നോട് പറഞ്ഞത് സുപ്രീം കോടതി നിയമിച്ച ഒരു എംപവേർഡ് കമ്മിറ്റി ഉണ്ട്, അതിന്റെ അണ്ടറിൽ സൂപ്പർവൈസറി കമ്മിറ്റി ഉണ്ട്, അതിന്റെ അണ്ടറിൽ ഒരു സബ് കമ്മിറ്റി ഉണ്ട്. ആ സബ് കമ്മിറ്റിയിലെ ഒരു എഞ്ചിനീയറാണ് പറഞ്ഞത് ഒരു ലോറി കയറ്റി നിർത്താം എന്നാണ് പറഞ്ഞത്. അദ്ദേഹത്തിന്റെ വോയിസ് സോഷ്യൽ മീഡിയയിലുണ്ട്. ഒരു ലോറി കയറ്റി നിർത്താൻ മാത്രം പൊത്തുകൾ രൂപപ്പെട്ടു. അപ്പൊ ഈ ഡാം റിപ്പയർ ചെയ്യാന്ന് പറയുന്ന സംഭവം, ഒരു ഡാം കൺസ്ട്രക്ട് ചെയ്ത് അതിൽ വെള്ളം നിറച്ചു കഴിഞ്ഞാൽ പിന്നെ റിപ്പയർ ചെയ്യാൻ പറ്റത്തില്ല. ഒരു ഫ്ലോലെസ് സാങ്കേതിക ടെക്നോളജി ഒന്നും അതിനില്ല. പിന്നെ ഇവർ റിപ്പയർ ചെയ്തു എന്ന് പറയണത് കേബിൾ ആങ്കറിംഗ് ആണ്. കേബിൾ ആങ്കറിംഗ് എന്ന് വെച്ചാൽ ഡാമിന്റെ മുകളിൽ നിന്ന് ബേസ് വരെ തുരന്നിട്ട് കമ്പി ഇറക്കി കോൺക്രീറ്റ് ഫില്ല് ചെയ്യുന്ന ഏർപ്പാടാണ്. അപ്പൊ ഈ പൊത്തുകൾ രൂപപ്പെട്ടിരിക്കുന്ന ഈ ഡാമിന്റെ മുകളിൽ നിന്ന് താഴെ വരെ തുരന്ന് എങ്ങനെയാണ് കോൺക്രീറ്റ് ഫില്ല് ചെയ്യുന്നത്?
ഇതിപ്പോ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയുള്ള ഒരു
അപ്പൊ 90 ലക്ഷം രൂപ വകയിരുത്തിയ ഈ പരിപാടിക്ക് 10 ലക്ഷം മാത്രമാണ് ചെലവായിട്ടുള്ളൂ എന്നാണ് അതിന്റെ കോൺട്രാക്ടർ കുമ്പസാരിച്ചത്. അപ്പോ കേബിൾ ആങ്കറിങ്ങിന്റെ ബലം മനസ്സിലായല്ലോ. പിന്നെ ചെയ്തത് സെന്റർ ഓഫ് ഗ്രാവിറ്റി കൂട്ടാൻ വേണ്ടി ഡാമിന്റെ വെയിറ്റ് കൂട്ടുക എന്നുള്ളതാണ്. അപ്പം വെയിറ്റ് കൂട്ടുവാൻ വേണ്ടി ഡാമിന്റെ നീളത്തിലും വീതിയിലും കോൺക്രീറ്റ് ഫില്ല് ചെയ്തു മുകളിൽ. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്ക്, പൊത്തുകൾ രൂപപ്പെട്ട ബലക്ഷയമുള്ള ഡാമിന്റെ മുകളിൽ കോൺക്രീറ്റ് ഫില്ല് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? കാര്യം ശരിയാണ്, ഡാമിന്റെ ഭാരം കൂടിയാ മറിയാനുള്ള സാധ്യത കുറയും. പക്ഷെ ഇത് തകർന്നിരിക്കുന്ന ഡാമല്ലേ. കോൺക്രീറ്റ് ഫില്ല് ചെയ്തപ്പോ ഡാം താഴേക്ക് ഇരുന്ന് വളഞ്ഞ് ഒടിഞ്ഞ് ഇരിക്കുന്ന അവസ്ഥയിലായി. അതാണ് ഇപ്പോഴത്തെ റിപ്പയറിംഗ് കൊണ്ട് സംഭവിച്ച നേട്ടം. പിന്നെ മൂന്നാമത്തെ റിപ്പയറിംഗ് എന്ന് പറഞ്ഞാൽ പ്ലാസ്റ്ററിംഗ് ആണ്. നമ്മുടെയൊക്കെ വീടിന്റെ ഭിത്തിയിൽ സിമെന്റ് അടന്നു പോയാൽ തേച്ച് പിടിപ്പിക്കുന്ന പരിപാടിയാണ്. അത് ഭംഗിയായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഡാം കണ്ടാൽ പുതിയതുപോലെ ഇരിക്കും. അപ്പൊ ഇതൊക്കെയാണ് ഡാമിന്റെ ബലം. ഈ ബലം നിൽക്കുന്നത് 1.5 കോടി ആൾക്കാരുടെ നേരെ മുകളിലാണ്. ആലോചിച്ച് നോക്കി, ലോകത്ത് ഇത്രയും വിഡ്ഢികളുള്ള സ്ഥലം
താഴോട്ട് പതിക്ക അല്ലെ, ഇത് താഴോട്ട് പതിക്കാൻ ഒന്നരക്കോടി ജനങ്ങളെ അടുത്തേക്ക് പതിക്കുള്ളൂ.
അല്ല, ഒന്ന് ആലോചിച്ച് നോക്കി, ലോകത്ത് ഇത്രയും വിഡ്ഢികളുള്ള ഒരു സ്ഥലം ലോകത്ത് വേറെ എവിടെയെങ്കിലും ഉണ്ടോ? തങ്ങളുടെ തലയ്ക്ക് മേലെ ഇങ്ങനെ ഇപ്പം വീഴുന്നുള്ള മട്ടില് ഡാം നിന്നിട്ടും യാതൊന്നും പ്രതികരിക്കാത്ത വിഡ്ഢികളുടെ ഒരു സമൂഹമായി കേരള സമൂഹം. അത് എങ്ങനെ ആയി എന്ന് ചിന്തിക്കണം. ഇങ്ങനെ വിഡ്ഢികളല്ലായിരുന്നു നമ്മുടെ നാട്ടിലെ ജനങ്ങള്. ഈ ജനങ്ങൾ എങ്ങനെ ഇതുപോലെ വിഡ്ഢികളായി എന്നുള്ളത് ഒരു ഗവേഷണം നടത്തേണ്ട കാര്യമാണ്. 1.5 കോടി ജനങ്ങൾ ഇതിന്റെ അടിയിലുണ്ട്. പിന്നെ ബാക്കി 2 കോടികൾ, 1.5 കോടി പൊയ്ക്കോളും, ബാക്കി ഞങ്ങളുടെയാണെന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. എറണാകുളം ജില്ലയിൽ ഒരുപാട് കെമിക്കൽ ഫാക്ടറികളുണ്ട്. ഈ ഫാക്ടറികളിലെല്ലാം തന്നെ ഈഥേനും പിന്നെ ബെൻസീനും പോലെയുള്ള വിഷവാതകങ്ങൾ ദ്രവരൂപത്തിലും വാതക രൂപത്തിലും സംഭരിച്ചു വെച്ചിട്ടുണ്ട്. ഇത് പുറത്തേക്ക് വന്നാലേ
അതെ അതെ.
കാറ്റടിക്കുന്നിടത്തൊക്കെ ജനം വീഴും. നമ്മുടെ ബോർഡർ സംസ്ഥാനങ്ങളിലും പിന്നെ എവിടെയൊക്കെ കാറ്റടിക്കുന്ന അവിടെയൊക്കെ ജനം വീഴും. പിന്നെ ക്രൂഡ് ഓയിലും ഏവിയേഷൻ ഫ്യൂവലും പിന്നെ പെട്രോൾ പമ്പിലെ പെട്രോളും വാഹനങ്ങളുടെ ഇൻഫ്ലാമബിൾ സബ്സ്റ്റൻസും NADയിലെ നേവൽ ആർമമെന്റ് ഡിപ്പോയിലെ എന്തൊക്കെ അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ടെന്ന് ദൈവത്തിനറിയാം. അതൊക്കെ പുറത്തേക്ക് വന്നാൽ സദേൺ നേവൽ കമാൻഡ് ഇതിന്റെ അടിയിലുണ്ട്. അപ്പോ അതൊക്കെ പുറത്തേക്ക് വന്നാൽ ഈ നാടിന് കേരളം തന്നെ ഈ മാപ്പിൽ നിന്ന് പോവില്ലേ? കേരളം മാത്രമാണോ? ശ്രീലങ്ക പോവില്ലേ? കടല് നിന്ന് കത്തത്തില്ലേ? എന്തൊരു ദുരന്തത്തിന്റെ നടുവിലാണ് ഈ ജനം. എന്നിട്ടും ഇത്ര ബുദ്ധിയില്ലാത്ത ജനങ്ങളാണല്ലോ എന്ന് ഞാൻ ഓർക്കണേ. എന്നിട്ട്
ഇത്തരം ദുരന്തം ഉണ്ടാവുമെന്ന് അറിഞ്ഞിട്ടും സർക്കാർ എന്തുകൊണ്ട് ഇതിൽ ഇടപെടുന്നില്ല?
അത് നിങ്ങളൊരു ഗവേഷണം നടത്ത്.
കാരണം വയനാട് അല്ല.
140 എണ്ണം ഇവർക്ക് ഞാൻ സുപ്രീം കോടതി കൊടുത്തിരിക്കുന്ന കേസ് വളരെ വളരെ സിമ്പിളാണ്. അതായത് ലോകത്തിലെ ഏറ്റവും പ്രഗത്ഭരായ റിലയബിലിറ്റി സയന്റിസ്റ്റുകൾ വന്ന് ഡാം പരിശോധിച്ചത് എന്ന് ഡീകമ്മീഷൻ ചെയ്യുമെന്നുള്ളത് പറയണം. അതിന്റെ ഡേറ്റ് ഓഫ് ഡീകമ്മീഷനിങ് പറയണം. ഇത്രയേ ഉള്ളൂ. ഇത് കേരള സർക്കാർ പിന്തുണച്ചാൽ മതി. ഇന്നിപ്പോ സുപ്രീം കോടതിയിൽ ഒരു അഫിഡവിറ്റ് ഇടുക, ഇന്റർനാഷണൽ റിലയബിലിറ്റി സയന്റിസ്റ്റുകൾ വന്ന് ഡാം പരിശോധിക്കുന്നതിന് ഗവൺമെന്റ് ഓഫ് കേരളയ്ക്ക് വിരോധമില്ല, അതിന് ചെലവ് ഞങ്ങൾ വഹിച്ചോളാം. നാളെ മുല്ലപ്പെരിയാർ കേസ് തീർന്നു. മനസ്സിലായോ? മുല്ലപ്പെരിയാർ കേസ് നാളെ തീർന്നു.
ആ,
ഒറ്റ ദിവസം കൊണ്ട് പരിഹരിക്കാവുന്ന പ്രശ്നമാണ്. ഇവരിപ്പോ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? കരാറിന്റെ സാധുത അന്വേഷിക്കാൻ നടക്കുന്നു. ഈ 12-ാം മണിക്കൂറിലെ കരാറിന്റെ സാധുത.
ഉം, ഉം,
ഇനി സുപ്രീം കോടതി അത് സാധുതയൊക്കെ അന്വേഷിച്ച് വരുമ്പോഴത്തേക്കും നമ്മളുണ്ടാവില്ല, പിന്നെ സാധുത അന്വേഷിക്കേണ്ട കാര്യം ഉണ്ടാവില്ല. ഇങ്ങനെ അപരിഷ്കൃതമായ നടപടികളാണ് ഈ കാട്ടിൽ കിടക്കുന്ന നൂറ്റാണ്ട് പിഗ്മികൾ പോലും
ഉം, ഉം.
യാതൊരു മോഡേൺ സയന്റിഫിക് നോളജും ഇല്ലാത്ത പിഗ്മികൾ പോലും ചിന്തിക്കാത്ത കാര്യങ്ങളാണ് ചെയ്യണത്. ഇനിയിപ്പോ കരാറിന്റെ സാധുത എന്തൊരു ദ്രോഹമാണ് ഈ സർക്കാരുകള് ഈ കേരളത്തിലെ ജനങ്ങളോട് ചെയ്യുന്നതെന്ന് ഞാൻ ആലോചിക്കണേ.
അതെ അതെ.
ഒന്നെങ്കിൽ ബുദ്ധിയുള്ള ആൾക്കാർ ഇവിടുന്ന് ഓടണം, ബാക്കിയുള്ളവരോടെ കിടന്നോട്ടെ എന്ന് വിചാരിക്കുക, ബുദ്ധിയില്ലാത്തവന്മാര് ഒഴുകിപ്പോട്ടെ എന്ന് വിചാരിക്കുക, അതതിന് മാർഗമുള്ളൂ.
ഉം.
ഒരു ന്യൂനപക്ഷത്തിന് മാത്രമാണ് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവുന്നുള്ളൂ, ഭൂരിപക്ഷത്തിന് മനസ്സിലാവുന്നില്ല. കാരണം തലച്ചോറിലെ ഇടം വേണ്ടേ? ഒന്നെങ്കിൽ രാഷ്ട്രീയം നിറച്ചു വെച്ചിരിക്കുന്നു, അല്ലെങ്കിൽ മതം നിറച്ചു വെച്ചിരിക്കുന്നു, ജാതി നിറച്ചു വെച്ചിരിക്കുന്നു. പിന്നെ അങ്ങോട്ടൊന്നൊക്കെ ഒന്നും കേറൂല. അപ്പൊ മതവും ജാതിയും രാഷ്ട്രീയവും ഇല്ലാത്ത തലയുണ്ടെങ്കിലാണ് ഇതൊക്കെ മനസ്സിലാവുള്ളൂ. അപ്പം മനസ്സിലാകാത്തവർ ഒഴുകി പോകാനായിട്ട് ഏതാണ്ടൊക്കെ സമയമായിട്ടുണ്ട്.